കോട്ടയത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട വാർത്ത നമ്മുടെ മുൻപിലേക്ക് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയായ ഒരു യുവാവ് ഭാര്യയെ കൊലപ്പെടുത്തിയ വാർത്ത നമ്മുടെ മുൻപിൽ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. ഏതായാലും ആ പെൺകുട്ടിയുടെ അൽപ്പനയുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടക്കുമെന്നതാണ് ഇപ്പോൾ കോട്ടയത്ത് നമുക്കറിയാൻ കഴിയുന്നത്. കോട്ടയം നഗരസഭയുടെ പൊതുശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അൽപ്പനയുടെ ബന്ധുക്കൾ ഇന്നലെ വൈകുന്നേരത്തോടെ കോട്ടയത്ത് എത്തി പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കി. അതോടൊപ്പം തന്നെ ഈ ഭർത്താവ് സോണിയെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഒരുക്കത്തിലാണ് അന്വേഷണ സംഘം. കൂടുതൽ ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുണ്ട്. വാർത്തയുടെ വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് സനോജ് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്താണ് അന്വേഷണ സംഘത്തിന്റെ നീക്കമെന്ന്. സനോജ്, ഗുഡ് മോർണിംഗ് പറയുന്നില്ല, കാരണം ഗുഡ് മോർണിംഗ് പറഞ്ഞു തുടങ്ങാനുള്ള ഒരു വാർത്തയല്ല. ആ കൊലപാതകം വലിയ ഞെട്ടൽ, വലിയ വേദന നമുക്കുണ്ടാക്കിയിരുന്നു. അൽപ്പനയുടെ മൃതദേഹം ഇപ്പോൾ കേരളത്തിൽ തന്നെ സംസ്കരിക്കുക എന്നതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോട്ടയത്ത് തന്നെയല്ലേ ബന്ധുക്കളൊക്കെ എത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം അന്വേഷണ സംഘം ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നത് എന്താണ്? അവരുടെ അടുത്ത നീക്കം എന്താണ്?
മനു, അൽപ്പനയുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് തന്നെ കോട്ടയം പൊതുശ്മശാനത്തിൽ നടത്താൻ വേണ്ടിയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. കഴിഞ്ഞ ദിവസം ഇന്നലെ രാവിലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടപ്പാക്കുമെന്ന് അന്വേഷണ സംഘം നേരത്തെ വ്യക്തമാക്കിയിരുന്നെങ്കിലും ഈ പോസ്റ്റ്മോർട്ടം നീണ്ടുപോവുകയായിരുന്നു. കാരണം അൽപ്പനയുടെ ബന്ധുക്കൾ ഇവിടെ എത്തിയതിനു ശേഷം മൃതദേഹം തിരിച്ചറിഞ്ഞതിനു ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് കോട്ടയത്ത് എത്തിയത്. പിന്നീട് മെഡിക്കൽ കോളേജിൽ എത്തിയ ബന്ധുക്കളെ മൃതദേഹം കാണിക്കുകയും അവർ തിരിച്ചറിയുകയുമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. മരണത്തിന് ഇടയാക്കിയ കാരണം തലയ്ക്കേറ്റ ആഴത്തിലുള്ള അടിയാണ് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിട്ടുണ്ട്. ഒപ്പം തന്നെ ഭിത്തിയിൽ അല്ലെ കരിങ്കല്ലിൽ തലയിടിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലുണ്ടായ മുറിവും മരണത്തിന് ഇടയാക്കിയെന്നും പിന്നീട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നുമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടരന്വേഷണം നടത്താൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ഇപ്പോൾ പ്രതിയായിട്ടുള്ള ഭർത്താവ് സോണി റിമാൻഡിൽ കഴിയുകയാണ്. അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള കസ്റ്റഡി അപേക്ഷ ഇന്ന് സമർപ്പിക്കും. കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചതിനു ശേഷം അദ്ദേഹത്തെ കൂടുതൽ ദിവസം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുവാനും തെളിവെടുപ്പ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുവാനുമാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ അന്വേഷണം പോലീസ് നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ സോണിയെ പിടികൂടാൻ കഴിഞ്ഞിരുന്നു. മാത്രമല്ല, നിർണായകമായ തെളിവുകളും കണ്ടെത്തിയിട്ടുണ്ട്. അതായത് കൊല നടത്തിയ രീതിയും ഒപ്പം തന്നെ കൊല നടത്താൻ ഉപയോഗിച്ച ഉപകരണങ്ങളും ഒപ്പം തന്നെ എങ്ങനെയാണ് കൊല നടത്തിയത് എന്നതിനെ സംബന്ധിച്ചുള്ള വിശദീകരണവും സോണി നടത്തിയിരുന്നു. മാത്രമല്ല, സോണിയുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് കുഴിയെടുത്ത് മറവ് ചെയ്ത മൃതദേഹം പുറത്തെടുക്കുകയും പിന്നീട് പോസ്റ്റ്മോർട്ടം നടപടിക്ക് വേണ്ടി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഏറെ നിർണായകമാണ്. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ള ആളുകൾ വിദഗ്ധമായ പരിശോധനയും അന്ന് തന്നെ പൂർത്തിയാക്കിയിരുന്നു.
ഇനിയും ഈ മറ്റു ചില കാര്യങ്ങൾ കൂടിയാണ് അന്വേഷണ സംഘത്തിന് ഈ സോണിയിൽ നിന്നും ചോദിച്ചറിയേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത്. നിലവിൽ ഈ കൃത്യം നിർവഹിച്ചത് സോണി തന്നെയാണ് എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെ വിശ്വാസത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടില്ല എന്നും പോലീസ് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഇവരൊക്കെ രണ്ട് മക്കളാണ് ഉള്ളത്. അവരുടെ തുടർ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങളും പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അവരെ ശിശു സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മനു.
ശരി, ഓക്കെ, thank you Sanoj. സനോജാണ് ഈ വിവരങ്ങൾ നമുക്ക് കോട്ടയത്ത് നിന്ന് നൽകിയത്. ഏതായാലും മറ്റു കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ, അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകട്ടെ. നമുക്ക് വരും മണിക്കൂറുകളിൽ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പരിശോധിക്കാം.